നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത സൂപ്പർ ബാലൊൻഡിഓർ ഇന്ന താരത്തിനായിരിക്കും, അത് ഇന്ന വർഷം കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ 2022 വേൾഡ് കപ്പിന് ശേഷം വ്യാപകമായിട്ട് ചർച്ചകളും മറ്റുമൊക്കെ നടക്കുന്നത് നമുക്കറിയാം. പക്ഷേ ഇന്ന് വരെ അതിനെക്കുറിച്ച് Ballond'Or കൊടുക്കുന്ന ലേക്കിപ്പോ അല്ലെങ്കിൽ ഫ്രാൻസ് ഫുട്ബോൾ മാഗസിനോ ഒന്നും ഒഫീഷ്യലായിട്ടൊരു പ്രതികരണവും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ ബാലൻഡിയോറിൻ്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആദ്യമായിട്ട്, എന്ന് പറഞ്ഞാൽ 89-ൽ അത് കൊടുത്തതിന് ശേഷം ആദ്യമായിട്ട് ഇപ്പോഴത്തെ സൂപ്പർ ബാലൻഡിയോറിനെ കുറിച്ചൊരു പ്രതികരണം വന്നിരിക്കുകയാണ്. ഇത് സൂപ്പർ ബാലൊൻഡിഓർ അധികം വൈകാതെ സമ്മാനിക്കപ്പെടുമെന്നതിൻ്റെ സൂചനയായിട്ട് ഫുട്ബോൾ ലോകം വിലയിരുത്തുന്നു. അവരവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒരു വീഡിയോ തന്നെ പങ്കുവച്ചു. ആ വീഡിയോ കൊടുക്കുമ്പോൾ അതിനോടൊപ്പം അവർ കൊടുക്കുന്ന ക്യാപ്ഷൻ എങ്ങനെയാണ്? "A Ballon d'Or unlike any other. In 1989 ഒരു താരത്തിന് അതിൽ ലഭിച്ചു. അതാരാണ്? ആ സൂപ്പർ ബാലൊൻഡിഓർ ലഭിച്ചത് ആരാണ്? But who was it എന്ന് ചോദിക്കുന്നു. അതോടൊപ്പം "If it were awarded again today", ഇപ്പോൾ വീണ്ടും ആ അവാർഡ് കൊടുക്കുകയാണെങ്കിൽ, who would deserve it? ആരാണ് അത് അർഹിക്കുന്നത് എന്ന ചോദ്യം കൂടി ചോദിച്ചുകൊണ്ടാണ് ആ പോസ്റ്റ് ഇടുന്നത്. അതിലൊരു വീഡിയോ അവർ പങ്കുവെക്കുന്നു. ആ വീഡിയോയിലാണ് അവർ കൂടുതൽ കാര്യങ്ങൾ പിന്നെ പറഞ്ഞത്. സൂപ്പർ ബാലൊൻഡിഓർ ഒരു ഘട്ടത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആർക്കാണത് എന്നറിയാമോ? 1989-ൽ ഫ്രാൻസ് ഫുട്ബോൾ കഴിഞ്ഞ 3 ഡെക്കേഡുകളിലെ മികച്ച താരത്തിന് സൂപ്പർ ബാലൊൻഡിഓർ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതനുസരിച്ചാണ് ആ ബാലൊൻഡിഓർ കൊടുക്കുന്നത്. അന്ന് അതിൻ്റെ പോഡിയത്തിൽ വന്ന മൂന്ന് താരങ്ങൾ, മൂന്നാം സ്ഥാനത്ത് വന്നത് മിഷേൽ Platini ആയിരുന്നു, രണ്ടാം സ്ഥാനത്ത് വന്നത് യൊഹാൻ ക്രൈഫ് ആയിരുന്നു, ഒന്നാം സ്ഥാനത്ത് വന്നത് അത് Alfredo de Stafano ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഈ തവണ ഇനി നമ്മൾ ഒരിക്കൽ കൂടി സൂപ്പർ ബാലൊൻഡിഓർ കൊടുക്കുകയാണെങ്കിൽ അത് ആർക്കായിരിക്കുമെന്ന ചോദ്യവും കൂടി വരുന്നുണ്ട്. എന്തായാലും ഈ ചർച്ച വലിയ രൂപത്തിൽ ഇനി കനക്കുമെന്ന കാര്യം ഉറപ്പാണ്. സൂപ്പർ ബാലൻഡിയോറിനെ കുറിച്ച് ഒഫീഷ്യലായിട്ട് തന്നെ ഇതാ പ്രതികരണം വന്നിരിക്കുകയാണ്. Leo Messi ക്ക് അത് ലഭിക്കുമെന്ന് വിചാരിക്കുന്നവരുണ്ട്. പോഡിയത്തിൽ Cristiano ഉണ്ടാകും, അതല്ല Cristiano ക്ക് തന്നെ അത് ലഭിക്കുമെന്ന് കരുതുന്നവരുണ്ട്. അപ്പം വലിയ രൂപത്തിലുള്ള ഒരു ചർച്ചയിലേക്ക് വഴിമരുന്നിടുകയാണ് ഇവിടെ ഒഫീഷ്യലായിട്ട് തന്നെ ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.